സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ വാരാചരണവുമായി ബന്ധപ്പെട്ട് കല്ലമ്പലം പോലീസ് സ്റ്റേഷനും ഞെക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെയും നാവായിക്കുളം ഹയർ സെക്കൻഡറി സ്കൂളിലെയും എസ് പി സി യൂണിറ്റുകൾ സംയുക്തമായി കല്ലമ്പലം ജംഗ്ഷനിൽ ലഹരി വിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചു. Kallambalam police station A S H O S Sivalal കേഡറ്റുകൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സബ് ഇൻസ്പെക്ടർ എ നിസാമുദ്ദീൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
തുടർന്ന് നടന്ന ലഹരി വിരുദ്ധ rally S I Nizamuddin flag off ചെയ്തു. ലഹരി വിരുദ്ധ പ്ലക്കാർഡുകൾ, പോസ്റ്ററുകളുമേന്തി ലഹരി വിരുദ്ധ മുദ്രാവാക്യവുമായി നടന്നു നീങ്ങിയ റാലിക്ക് പൊതുജനങ്ങളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റും ലഘുഭക്ഷണങ്ങൾ ഒരുക്കി സ്വീകരണം നൽകി. Sub inspector grade Sreekumar, police ഉദ്യോഗസ്ഥരായ അനിൽകുമാർ, ബിജു, പ്രഫാത്, ധന്യ, ബിന്ദു, ബിജിത്ത്, അരുൺ, ആകാശ്, S P C community police ഓഫീസർമാരായ ഷജീർ, സിജു, അർച്ചന ഉണ്ണി, അധ്യാപക അശ്വതി ലഹരി വിരുദ്ധ സന്ദേശ റാലിക്ക് നേതൃത്വം നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.